എസ് കെ ചാനലിലേക്ക് സ്വാഗതം. K S R, K E R, സർക്കാർ ഉത്തരവുകൾ എന്നിവയുടെ അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആർജിതാവധി ഏൺ ലീവ് സർവീസ് ബുക്കിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ് ഇവിടെ വിവരിക്കുന്നത്. ഇ എൽ കാൽക്കുലേഷന്റെ പേരിൽ ഒട്ടേറെ സർവീസ് പ്രശ്നങ്ങൾ നേരിടുന്നതായി നമുക്കറിയാൻ സാധിക്കുന്നു. തെറ്റായ നിർണയം വഴി അർഹമായ ഏൺ ലീവ് കിട്ടാതെ വരുന്ന സാഹചര്യവും അനർഹമായ ഏൺ ലീവ് സറണ്ടർ ചെയ്തതിന്റെ ഫലമായിട്ട് ഒട്ടേറെ പേര് പൈസ തിരിച്ചടച്ച സാഹചര്യങ്ങളും നമുക്കറിയാം. ഏൺ ലീവ് കാൽക്കുലേഷന്റെ പേരിൽ പല പല പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് സർവീസിലുള്ള ജീവനക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഒരു ജീവനക്കാരന്റെ സർവീസ് വിഷയങ്ങൾ നമ്മൾ സർവീസ് ബുക്കിൽ ആർജിതാവധിയിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, എങ്ങനെ എൻട്രി ചെയ്യണം, എങ്ങനെ രേഖപ്പെടുത്തണം എന്നുള്ളത് ഇവിടെ വിവരിക്കുന്നത്. നമുക്കറിയാം, സർവീസിലിരിക്കെ ഇ എൽ സറണ്ടർ ഉണ്ട്, E L availed as leave ഉണ്ട്, ലീവ് എടുക്കുന്ന സാഹചര്യമുണ്ട്, ഹാഫ് വേ ലീവ് എടുക്കും, അങ്ങനെയുള്ള ഒട്ടേറെ ലീവുകൾ സർവീസിലിരുന്ന് എടുക്കും, റീകാൽക്കുലേഷൻ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല പല സന്ദർഭങ്ങളിലൂടെയാണ് സർവീസിലുള്ള ജീവനക്കാരൻ കടന്നു പോകുന്നത്. അങ്ങനെ പല സന്ദർഭങ്ങളിലൂടെ പോകുമ്പോൾ ഏൺ ലീവ് കാൽക്കുലേഷനും അതൊക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഒരു ജീവനക്കാരന്റെ ഡേറ്റാസ് എടുത്തുകൊണ്ട് നമ്മൾ സർവീസ് ബുക്കിലൂടെ തന്നെ, സർവീസ് ബുക്കിലെ ആർജിതാവധി എന്ന പേജിലൂടെ തന്നെ കാൽക്കുലേഷൻ നിർണയിച്ച് മുൻപോട്ട് പോകുന്നത്. എൽ ഡി സി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർവീസിൽ പ്രവേശിച്ചു. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഇ എൽ കാൽക്കുലേഷനാണ് ഇവിടെ സർവീസ് ബുക്കിലൂടെ നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പോകുന്നത്.
ഒരു ജീവനക്കാരന്റെ സർവീസ് ഡീറ്റെയിൽസ് ആണ് സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. L D C entered service on ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർവീസിൽ പ്രവേശിച്ചു. ഇ എൽ സറണ്ടർ ചെയ്ത് പത്ത് ദിവസം ഫ്രം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. വീണ്ടും E L surrender thirty days from ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. നമുക്ക് ഇ എൽ സറണ്ടറിന്റെ നിലവിലുള്ള നിയമം അറിയാം. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ഒരിക്കൽ മാത്രം പരമാവധി മുപ്പത് ദിവസം വരെ സറണ്ടർ ചെയ്യാം. തുടർന്ന് H P L for ten days from ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. E L surrender ten days from ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇവ E L availed as leave for ten days from ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇ എൽ അവൈൽഡ് ആണെങ്കിൽ നിലവിലുള്ള നിയമം at a stretch maximum one eighty days വരെ ഇ എൽ അവൈൽഡ് എടുക്കാവുന്നതാണ്. ഈ ജീവനക്കാരൻ പത്ത് ദിവസമാണ് ഇ എൽ അവൈൽഡ് ഫ്രം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. E L surrender for thirty days from ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. Balance E L.
എൽ ഡി സി സർവീസിൽ കയറിയ ഡേറ്റ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്. ഒരു വർഷത്തെയാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നത്. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. ഒന്നാം വർഷം വൺ ബൈ ട്വന്റി ടു എന്നുള്ള കാൽക്കുലേഷനാണ്. രണ്ടായിരത്തി ഇരുപത് അതിവർഷമായതുകൊണ്ട് ആ ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയാറ് ദിവസമാണ്, ഡിവൈഡഡ് ബൈ ട്വന്റി ടു. മൂന്നാം കോളത്തിൽ വരുന്നത് പതിനാറും ഇരുപത്തിരണ്ടിൽ പതിനാല്. അതിവർഷമായതുകൊണ്ടാണ് പതിനാറും ഇരുപത്തിരണ്ടിൽ പതിനാല്. നോർമൽ ഇയർ ആണെങ്കിൽ പതിനാറും ഇരുപത്തിരണ്ടിൽ പതിമൂന്നാണ് വരിക. ഒന്നാം വർഷം മാത്രം റൗണ്ട് ചെയ്യാം. Half and above round to the next one. Below half ആണെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനായിട്ടാണ് കെ എസ് ആർ പറയുന്നത്. ഇവിടെ പതിനാറ് ഇരുപത്തിരണ്ടിൽ പതിനാലായതുകൊണ്ട് പകുതിയും പകുതികൾ കൂടുതലായതുകൊണ്ട് പതിനേഴ്. നാലാം കോളത്തിൽ പതിനേഴ്. ത്രീ പ്ലസ് സെവൻ എന്നാണ് നാലാം കോളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ ബാലൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മുൻ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ പതിനേഴെന്ന് തന്നെ രേഖപ്പെടുത്തുന്നു. തുടർന്ന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അദ്ദേഹം പത്ത് ദിവസത്തെ ഇ എൽ സറണ്ടർ ചെയ്യുന്നു. പത്ത് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇ എൽ എസ് എന്ന് രേഖപ്പെടുത്തുന്നു. തൊട്ടടുത്ത് ആറാം കോളത്തിൽ പത്തെന്ന് രേഖപ്പെടുത്തുന്നു. തുടർന്ന് ഏഴാം കോളം ഫോർ മൈനസ് സിക്സ്, അതായത് നാലിൽ പതിനേഴ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ആർജി ഇപ്പോൾ എടുത്ത പത്ത് മൈനസ് ചെയ്താൽ ബാലൻസ് ഏഴ്. Head D D O initial ചെയ്യുന്നു. തുടർന്ന് വീണ്ടും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഒന്നാം വർഷം മാത്രമാണ് വൺ ബൈ ട്വന്റി ടു. തുടർന്നുള്ള വർഷങ്ങളിൽ വൺ ബൈ ഇലവൻ വെച്ചാണ് ലഭിക്കുക. മുന്നൂറ്റി അറുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ ഇലവൻ, മുപ്പത്തിമൂന്നും പതിനൊന്നിൽ രണ്ട്. ഇവിടെ നാലാം കോളത്തിൽ ത്രീ പ്ലസ് സെവൻ ആണ് കൊടുക്കേണ്ടത്. ത്രീയിൽ മുപ്പത്തിമൂന്നും പതിനൊന്നിൽ രണ്ടും സെവൻ എന്നുള്ള കോളത്തിൽ ഏഴ് കൂടി പ്ലസ് ചെയ്താൽ നാൽപ്പതും പതിനൊന്നിൽ രണ്ട്. തുടർന്ന് അദ്ദേഹം സറണ്ടർ ചെയ്യുകയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, മുപ്പത് ദിവസം അദ്ദേഹം സറണ്ടർ ചെയ്യാം. നമുക്കറിയാം നിയമം അനുസരിച്ച് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മാക്സിമം മുപ്പത് വരെ സറണ്ടർ ചെയ്യാം. ഇ എൽ എസ് ആറാം കോളത്തിൽ മുപ്പതെന്ന് രേഖപ്പെടുത്തുന്നു. ഏഴാം കോളത്തിൽ നാൽപ്പതും പതിനൊന്നിൽ രണ്ടിൽ നിന്നും ആ മുപ്പത് അദ്ദേഹം സറണ്ടർ ചെയ്ത മുപ്പത് മൈനസ് ചെയ്താൽ പത്തും പതിനൊന്നിൽ രണ്ട്.
തുടർന്ന് മുൻപോട്ട് പോകുന്നു. ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പത്ത് ദിവസം ഇദ്ദേഹം ഹാഫ് പേ ലീവാണ്. അപ്പോൾ നമുക്ക് പിന്നീടുള്ള ഭാവിയിലുള്ള റെഫറൻസിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ പെൻസിൽ കൊണ്ട് മാത്രം അവിടെ അത് രേഖപ്പെടുത്തി വെക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എച്ച് പിയിൽ നിന്ന് പെൻസിൽ കൊണ്ട് രേഖപ്പെടുത്തുക. നമുക്കറിയാം കെ എസ് ആറിലെ നിയമം അനുസരിച്ച് ലീവ് എടുത്താൽ ഏൺ ലീവ് കിട്ടുകയില്ല. ക്യാഷ് ലീവ് ഒഴിച്ച് ഏതെങ്കിലും ലീവ് എടുത്താൽ ഏൺ ലീവ് കിട്ടുകയില്ല. അതുകൊണ്ട് ആ പത്ത് ദിവസം നമ്മൾ മാറ്റുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെൻസിൽ കൊണ്ട് അവിടെ നിന്ന് രേഖപ്പെടുത്തി വെച്ചാൽ പിന്നീടുള്ള റെഫറൻസിനും പിന്നീട് നമ്മളിത് പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് പത്ത് ദിവസം വിട്ടു എന്നുള്ളതിന് ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ പത്ത് ദിവസം ഒഴിവാക്കിക്കൊണ്ട് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് ഒരു വർഷത്തിന്റെ അവസാനം എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥൻ സറണ്ടർ ചെയ്യാനായിട്ട് എപ്പോഴാണോ ഡി ഡി ഒ സമീപിക്കുന്ന ആ സമയത്ത് എപ്പോൾ എവിടെ വെച്ച് വേണേലും ഏൺ ലീവ് അക്കൗണ്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇവിടെ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസം, അതായത് പത്ത് ദിവസം മാറ്റി നിർത്തിയിരിക്കുന്നു. ഹാഫ് പേ ലീവ് ആയിരുന്നു. മുന്നൂറ്റി അൻപത്തി അഞ്ചിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മുപ്പത്തിരണ്ടും പതിനൊന്നിൽ മൂന്ന് ലഭിക്കുന്നു. ഈ മൂന്നാം കോളവും തുടർന്ന് ആറാം കോളവും കൂടി നമ്മൾ പ്ലസ് ഏഴാം കോളവും കൂടി നമ്മൾ പ്ലസ് ചെയ്യുകയാണ്. മൂന്നും ഏഴും കൂടി പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തിരണ്ടും പത്തും നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടും then പതിനൊന്നിൽ അഞ്ച്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഏൺ ലീവ് നാൽപ്പത്തിരണ്ടും പതിനൊന്നിൽ അഞ്ച് വന്ന് ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതേ വർഷം തന്നെ തുടർന്നുള്ള നെക്സ്റ്റ് ഇയറിൽ അദ്ദേഹം വീണ്ടും സറണ്ടർ ചെയ്യുന്നു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്ത് ദിവസം E L surrender, E L S എന്ന് രേഖപ്പെടുത്തുക. ഇ എൽ സറണ്ടർ പത്ത് അക്കൗണ്ടിൽ നിന്ന് മൈനസ് ചെയ്യപ്പെടുന്നു. തുടർന്ന് ബാലൻസ് നാൽപ്പത്തിരണ്ട് പതിനൊന്നിൽ അഞ്ച് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് സറണ്ടർ ചെയ്തു. ബാലൻസ് മുപ്പത്തിരണ്ടും പതിനൊന്നിൽ അഞ്ച്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർവീസിൽ കയറിയ ജീവനക്കാരൻ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാവുമ്പോൾ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഒഫീഷ്യേറ്റിംഗ് കപ്പാസിറ്റിയുള്ള ജീവനക്കാരൻ മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ ഉത്തരവുണ്ട്. ജി ഒ പി എഴുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഏഴ് ഡേറ്റ് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഏഴിലെ ജീവനക്കാരെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ഉത്തരവാണ്. മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആദ്യത്തെ ആ വർഷത്തിന്റെ പേരിൽ ബാലൻസ് എത്രയാണോ വൺ ബൈ ഇലവൻ വെച്ച് കിട്ടാനായിട്ടുള്ളത് അത് അക്കൗണ്ടിലേക്ക് രേഖപ്പെടുത്തുന്ന സംവിധാനത്തിന് പറയുന്ന പേരാണ് റീകാൽക്കുലേഷൻ. മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ്, മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തവർക്കാണ് ഈ ഒരു ബെനിഫിറ്റ് കിട്ടുക.
മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എപ്പോഴായാലും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. കറക്റ്റ് മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ എഴുതണമെന്നില്ല. മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഇത് ക്രെഡിറ്റിൽ രേഖപ്പെടുത്താവുന്ന കാര്യമാണ്. അപ്പോൾ ആദ്യത്തെ ഒരു വർഷത്തേക്ക് അദ്ദേഹത്തിന് പതിനേഴാണ് ഏൺ ലീവ് കിട്ടിയത്. മുന്നൂറ്റി അറുപത്തിയാറ് ദിവസമായിരുന്നു. അങ്ങനെ മുന്നൂറ്റി അറുപത്തി ആറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മുപ്പത്തിമൂന്നും പതിനൊന്നിൽ മൂന്നാണ് ലഭിക്കുക. അവിടെ പതിനേഴ് ലഭിച്ചതുകൊണ്ട് വീണ്ടും ഇയാളുടെ അക്കൗണ്ടിലേക്ക് റീകാൽക്കുലേഷന്റെ ഫലമായിട്ട് പതിനാറും റെഡിങ്ങിൽ തന്നെ എഴുതണം, പതിനാറും പതിനൊന്നിൽ മൂന്ന്. അവിടെ റീകാൽക്കുലേഷൻ റെഡിങ്ങിൽ എഴുതണം. ജി ഒ പി നമ്പർ എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഏഴ്, ഡേറ്റ് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഏഴ്. ആ പീരീഡ് വന്ന് ബ്രാക്കറ്റിൽ എടുത്തു കാണിക്കേണ്ടതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. ഓഡിറ്റേഴ്സിനും മറ്റും വന്ന് നോക്കിയാൽ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്. തുടർന്ന് ഇയാളുടെ നാലാം കോളം നമ്മൾ പൂരിപ്പിക്കുന്നു. മുൻ ബാലൻസ് കിടക്കുന്നത് മുപ്പത്തിരണ്ടും പതിനൊന്നിൽ അഞ്ചാണ്. ഇപ്പോൾ റീകാൽക്കുലേഷന്റെ ഫലമായിട്ട് ലഭിച്ചത് പതിനാറും പതിനൊന്നിൽ മൂന്നാണ്. ഇത് നോർമൽ ഇയർ ആണെങ്കിൽ റീകാൽക്കുലേഷന്റെ ഫലമായിട്ട് പതിനാറും പതിനൊന്നിൽ രണ്ടാണ് ലഭിക്കുക. മുൻ ബാലൻസും ഇപ്പോഴത്തെ പതിനാറും പതിനൊന്നിൽ ഒന്നും കൂടി കൂട്ടിയാൽ നാലാം കോളത്തിൽ വരിക നാൽപ്പത്തി എട്ടും പതിനൊന്നിൽ എട്ട്. അത് തന്നെ നേരെ ക്യാരി ഓവർ ചെയ്യുന്നു, നാൽപ്പത്തി എട്ടും പതിനൊന്നിൽ എട്ട്. Then തുടർന്ന് നമ്മൾ തുടർന്ന് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് വീണ്ടും തുടങ്ങുന്നു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതായത് ഈ ജീവനക്കാരൻ പത്ത് ദിവസം ഇ എൽ അവൈൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ഡീറ്റെയിൽസിൽ നമ്മൾ കാണാൻ സാധിക്കും. പത്ത് ദിവസം ഇദ്ദേഹം ഇ എൽ അവൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെ എസ് ആറിലെ നിയമം അനുസരിച്ച് ജോലി ചെയ്താൽ മാത്രമേ ഏൺ ലീവ് കിട്ടുകയുള്ളൂ. ക്യാഷ് ലീവ് ഒഴിച്ച് വേറെ ഏതെങ്കിലും ലീവ് എടുത്താൽ ആ പീരീഡ് ഇതിൽ നിന്നും നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കാരണം ഒന്ന് നാല് തൊട്ടാണ് ഇദ്ദേഹം ഹാഫ് പേ ലീവ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ് ദിവസം ഡിവൈഡഡ് ബൈ ഇലവൻ, എട്ടും then പതിനൊന്നിൽ രണ്ട് വരുന്നു. മുൻ അക്കൗണ്ട് ബാലൻസും കൂടി മുൻ അക്കൗണ്ട് കിടക്കുന്നത് നാൽപ്പത്തിയെട്ടും പതിനൊന്നിൽ എട്ടാണ്. അതും കൂടി ഇങ്ങോട്ട് പ്ലസ് ചെയ്യുമ്പോൾ അൻപത്തിയാറും പതിനൊന്നിൽ പത്ത് വരുന്നു. അതായത് എട്ടും നാൽപ്പത്തിയെട്ടും കൂടി കൂട്ടി അൻപത്തിയാറ്, then പതിനൊന്നിൽ എട്ടും പതിനൊന്നിൽ രണ്ടും കൂടി കൂട്ടിയാൽ അൻപത്തിയാറ് പതിനൊന്നിൽ പത്ത് വരുന്നു. അദ്ദേഹം അവൈൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സ്പെല്ല് മുറിച്ചത്. ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇ എൽ അവൈൽഡ് ആണ്. അതുകൊണ്ട് ഇ എൽ എ എന്ന് കാണിക്കുക, ഷോർട്ട് ഫോം അവൈൽഡ്. അവിടെ പത്ത് ക്രെഡിറ്റിൽ മൈനസ് ചെയ്യപ്പെടുന്നു. Then തുടർന്ന് ബാലൻസ് നാൽപ്പത്തി ആറും പതിനൊന്നിൽ പത്ത്.
E L availed ചെയ്ത പത്ത് ദിവസം ഒഴിവാക്കിയിട്ട് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, then പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ഡിവൈഡഡ് ബൈ ഇലവൻ, ഇരുപത്തിനാലും പതിനൊന്നിലൊന്ന്. മൂന്നാം കോളത്തിൽ ഇരുപത്തിനാലും പതിനൊന്നിലൊന്നാണ് ഇപ്പോൾ ഏൺ ലീവ് ആർജിച്ച് കിട്ടിയിരിക്കുന്നത്. മുൻ അക്കൗണ്ട് ബാലൻസിൽ കിടക്കുന്നത് നാൽപ്പത്തിയാറും പതിനൊന്നിൽ പത്താണ്. നാൽപ്പത്തിയാറും പതിനൊന്നിൽ പത്തും ഇരുപത്തിനാല് കൂടി പ്ലസ് ചെയ്താൽ നാൽപ്പത്തിയാറും ഇരുപത്തിനാലും എഴുപത്, പതിനൊന്നിൽ പത്തും പതിനൊന്നിൽ ഒന്നും കൂടി പ്ലസ് ചെയ്താൽ പതിനൊന്നിൽ പതിനൊന്ന്, അപ്പോൾ ഒരു ഏൺ ലീവ് കിട്ടുന്നു. അങ്ങനെ എഴുപത്തി ഒന്ന് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിൽ ഏൺ ലീവ് ബാലൻസ് ആയിട്ട് വരുന്നു. തുടർന്ന് അദ്ദേഹം മുപ്പത് ദിവസം ഇ എൽ സറണ്ടർ ചെയ്യുകയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് E L surrender, E L S മുപ്പതെന്ന് രേഖപ്പെടുത്തുന്നു. Then അക്കൗണ്ടിൽ നിന്ന് മൈനസ് ചെയ്യുന്നു. എഴുപതിൽ നിന്ന് മുപ്പത് പോയാൽ നാൽപ്പത്തി ഒന്ന് ഇനിഷ്യൽ ചെയ്യുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട് ബാലൻസിൽ നാൽപ്പത്തിയൊന്ന് ഏൺ ലീവ് ഉണ്ട്. ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഇങ്ങനെ ആർജിതാവധി കണക്ക് കൂട്ടുമ്പോൾ ഒരു കാരണവശാലും നാലാം കോളത്തിലോ അല്ലെങ്കിൽ ഏഴാം കോളത്തിലോ മുന്നൂറിൽ കൂടുതൽ ഏൺ ലീവ് ക്രെഡിറ്റ് ചെയ്യപ്പെടാൻ പാടില്ല. കെ എസ് ആറിലെ നിയമം അനുസരിച്ച് ഒരാളുടെ മാക്സിമം ഏൺ ലീവ് ക്രെഡിറ്റിൽ വരാവുന്നത് മുന്നൂറാണ്. മുന്നൂറിന് മുകളിലോട്ട് പോയാൽ അത് ലാപ്സായി പോകുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരാളുടെ അക്കൗണ്ടിൽ മുന്നൂറ്റി മുപ്പത് വന്നു, തുടർന്ന് മുപ്പത് സറണ്ടർ ചെയ്താൽ അദ്ദേഹത്തിന്റെ ബാലൻസ് കോളത്തിൽ ഇരുന്നൂറ്റി എഴുപതേ വരത്തുള്ളൂ. മുന്നൂറിൽ കൂടുതൽ വരികയാണെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള കാര്യം പ്രത്യേകം തിരിച്ചറിയേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത് നമ്മൾ തൊട്ട് നമ്മൾ തുടങ്ങി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ ജീവനക്കാരനോടൊപ്പം നമ്മൾ സഞ്ചരിച്ചു. ഈ അക്കൗണ്ടിങ് ശരിയാണോ, ഇപ്പോഴത്തെ ബാലൻസ് ശരിയാണോ എന്ന് ഓഡിറ്റേഴ്സും മറ്റും നോക്കുന്ന ഒരു മെത്തേഡുണ്ട്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് വിശകലനം ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ ഈ മരുന്നിൻ്റെയൊക്കെ ഒറ്റമൂലി എന്ന് പറയുന്ന പോലെ സ്റ്റാർട്ടിങ് സർവീസ് പിടിക്കുന്നു, ഇതുവരെയുള്ള സർവീസ് പിടിച്ചുകൊണ്ട് ടോട്ടൽ കണ്ടുപിടിച്ച് ഈ മൈനസിങ് ശരിയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്. എൽ ഡി സി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർവീസിൽ കയറി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത് തൊട്ട് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാല് വർഷം പൂർണ്ണമായിട്ട് നമ്മൾ പരിഗണിക്കുന്നു. നാല് വർഷം, മൂന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തവരെ സംബന്ധിച്ചാണ് ഈ കാൽക്കുലേഷൻ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. നാല് വർഷം ഇദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. അതിലൊരു അതിവർഷമുണ്ട്. അതുകൊണ്ട് നൂറ്റി മുപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപത്. നോർമലി പതിനൊന്നിൽ എട്ടാണ്, അതിവർഷത്തിന്റെ പേരിൽ നൂറ്റി മുപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപത്. അതിനുശേഷം ഇദ്ദേഹം അക്കൗണ്ടിൽ നിന്ന് സറണ്ടർ ഇനത്തിലോ അവൈൽ ചെയ്ത ഇനത്തിലോ ഏൺ ലീവ് ഉപയോഗിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് കൂട്ടുകയാണ്. ഒരുമിച്ച് കൂട്ടുന്നു. ആദ്യം പത്ത്, അതിനുശേഷം മുപ്പത് സറണ്ടർ ചെയ്തു, അതിനുശേഷം പത്ത് സറണ്ടർ ചെയ്തു, പിന്നീട് പത്ത് അവൈൽ ചെയ്തു, മുപ്പത് സറണ്ടർ ചെയ്തു. ആകെ ഇദ്ദേഹം ഏൺ ലീവ് എന്ന് വിഡ്രോ ചെയ്തിരിക്കുന്ന സറണ്ടറുടെ പേരിലും അവൈൽഡിന്റെ പേരിലും വിഡ്രോ ചെയ്തിരിക്കുന്നത് തൊണ്ണൂറ്. നൂറ്റി മുപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപതിൽ നിന്നും തൊണ്ണൂറ് മൈനസ് ചെയ്താൽ നാൽപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപത്.
ആ നാൽപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപത്. തുടർന്ന് നമ്മൾ ചെയ്യേണ്ടത് ഇദ്ദേഹം എത്ര ദിവസം ലീവ് എടുത്ത് വീട്ടിലിരുന്നു, എത്ര ദിവസമാണ് ഇദ്ദേഹം ലീവ് എടുത്ത് ഓഫീസിലെ അസാന്നിധ്യം വെളിവാക്കിയത്, ആ ദിവസമാണ് ഇവിടെ മൈനസ് ചെയ്യപ്പെടുന്നത്. ഇ എൽ അവൈൽഡ് പത്ത് ദിവസം, എച്ച് പി എൽ പത്ത് ദിവസം, ഇത് രണ്ടും കൂടി അസാന്നിധ്യം നോക്കുമ്പോൾ ഇരുപത് ദിവസം. ഇരുപത് ഡിവൈഡഡ് ബൈ ഇലവൺ, അപ്പോൾ നമുക്ക് കിട്ടും ഒന്നും പതിനൊന്നിൽ ഒൻപത്. മുൻ ബാലൻസ് കിട്ടിയ നാൽപ്പത്തിരണ്ടും പതിനൊന്നിൽ ഒൻപതിൽ നിന്നും ഒന്നും പതിനൊന്നിൽ ഒൻപത് കുറച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ നാൽപ്പത്തി ഒന്ന്, പതിനൊന്നിൽ ഒൻപതിൽ നിന്ന് പതിനൊന്നിൽ ഒമ്പത് സീറോ. അപ്പോൾ നമുക്ക് account balance is equal to നാൽപ്പത്തി ഒന്ന് കിട്ടും.